യു എ ഇയിൽ പ്രൊബേഷൻ കാലയളവിൽ ചില കാര്യങ്ങൾ നമ്മൾ അറിയാനുണ്ട്. അതേക്കുറിച്ച് സംസാരിക്കുകയാണ് പ്രമുഖ അഭിഭാഷകൻ അഡ്വക്കേറ്റ് അജി കുര്യാക്കോസ്. കാണാം ലോ പോയിന്റ്. വക്കീൽ സാറേ, നമുക്ക് ഇന്നത്തെ ഒരു സംശയം, ദുബായ് മെയിൻലാൻഡിൽ എല്ലാ ഇതിനും ഈ പ്രൊബേഷൻ ആപ്ലിക്കബിൾ ആണല്ലോ ജോലിക്ക് കയറുന്ന സമയത്ത്.
അതെ അതെ
അത് ഈ ആറ് മാസം പ്രൊബേഷൻ എന്നുള്ളത് മാൻഡേറ്ററി ആണോ? നമുക്കത് റിക്വസ്റ്റ് ചെയ്ത് കുറയ്ക്കാനായിട്ടുള്ള ഒരു പ്രൊവിഷൻ ഉണ്ടോ?
യഥാർത്ഥത്തിൽ പ്രൊബേഷൻ എന്ന് പറയുന്നത് തന്നെ ഇരു കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനുള്ള ഒരു പീരീഡാണ്. നമ്മൾ കല്യാണം കഴിഞ്ഞ് മധുവിധു എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ പ്രൊബേഷൻ. ഒരു ജോലിക്ക് ഒരാൾ കയറി കഴിഞ്ഞാൽ എംപ്ലോയർക്ക് എംപ്ലോയിനെ കുറിച്ച് മനസ്സിലാക്കാനും എംപ്ലോയിക്ക് എംപ്ലോയറെയും കമ്പനിയെയും കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരവസരമാണ് പ്രൊബേഷൻ എന്ന് പറയുന്നത്. അതിപ്പോൾ നമ്മൾ ഫിക്സ് ചെയ്യുന്നത് പോലെയാണ്. പക്ഷേ പ്രൊബേഷൻ മാൻഡേറ്ററി ആണ്. അത് മൂന്ന് മാസമോ ആറ് മാസമോ എങ്ങനെ വേണമെങ്കിലും ആവാം. മൂന്ന് മാസം പീരീഡ് വേണമെന്നുണ്ടെങ്കിൽ നോർമലി അങ്ങനെ ഇൻസിസ്റ്റ് ചെയ്യുന്നില്ല എത്ര കാലം വേണമെന്നുള്ളത്. നമുക്ക് ഇരു കൂട്ടർക്കും സൈൻ ചെയ്തുകൊണ്ട് ഇപ്പം കമ്പനിക്ക് വേണം, കമ്പനിയും തൊഴിലാളിയും തമ്മിൽ ജോയിൻ ചെയ്ത് അവർ പറയണം, ഓക്കെ നമുക്കൊരു മൂന്ന് മാസമായിട്ട് കുറയ്ക്കാം, മൂന്ന് മാസത്തിനുള്ളിൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് പഠിച്ചോളാം എന്ന് പറയുകയാണെങ്കിൽ മൂന്ന് മാസം മതി. പക്ഷേ പ്രൊബേഷണറി പീരീഡ് ഉണ്ടായിരിക്കണം, മസ്റ്റാണ്. അതുകൊണ്ട് പ്രൊബേഷൻ ഒരു മസ്റ്റാണ്. പക്ഷേ അതിൻ്റെ കാലാവധി എന്നത് പറയുന്നത് ഇത് ഇത്ര ദിവസം, ആറ് മാസം എന്നുള്ളത് മാക്സിമം പീരീഡ് ഓഫ് ടൈമാണ്. ആറ് മാസത്തിൽ കുറവ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരു കൂട്ടർക്കും കൂടി യോജിച്ച് ചെയ്യാൻ പറ്റാവുന്നൊരു കാര്യമാണ്. അത് വ്യക്തമായിട്ട് സ്പെസിഫിക് ആയിട്ട് ലേബർ കോൺട്രാക്റ്റിനകത്ത് ഉണ്ടായിരിക്കണം. പ്രൊബേഷണറി പീരീഡ് മൂന്ന് മാസമാണെങ്കിൽ ആ മൂന്ന് മാസം എന്നുള്ളത് നമ്മുടെ ലേബർ കോൺട്രാക്റ്റിനകത്ത് എഴുതിയിരിക്കണം. ഈ പ്രൊബേഷണറി പീരീഡിൽ നിന്ന് നമുക്കറിയാം ജോലി രാജിവെച്ച് പോകുന്നതും അതുപോലെ തന്നെ ടെർമിനേറ്റ് ചെയ്യുന്നതുമായ കുറേ നൂലാമാലകൾ അതിന് ശേഷം വരുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്.
അതിനെല്ലാം ഫോളോ ചെയ്യുന്ന റൂൾ എന്ന് പറയുന്നത് ലേബർ കോൺട്രാക്റ്റിലുള്ള പ്രൊബേഷണറി പീരീഡാണ്. അപ്പോൾ ആ പീരീഡ് കൃത്യമായിട്ട് സ്പെസിഫിക് ആയിട്ട് ലേബർ കോൺട്രാക്റ്റിൽ മെൻഷൻ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പറഞ്ഞതുപോലെ പീരീഡ് ഷോർട്ടൺ ചെയ്യണമെങ്കിൽ പറ്റും, സാധിക്കും.
മ്യൂച്വലി ഈ എംപ്ലോയിയും എംപ്ലോയറും തമ്മിൽ പരസ്പരം സംസാരിച്ച്.
അതെ, അവർ രണ്ടുപേരും തമ്മിൽ ഒരു ധാരണയിലെത്തിയിട്ട് ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മൂന്ന് മാസമാണോ അത് ആറ് മാസമാണോ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം.
മറ്റൊന്നുള്ളതേ, നമുക്ക് ഈ പ്രൊബേഷൻ പീരീഡിനകത്ത് ആളെ ഈ എംപ്ലോയിയെ ടെർമിനേറ്റ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഉണ്ടോ?
പ്രൊവിഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രൊബേഷൻ പീരീഡിനകത്ത് ടെർമിനേറ്റ് ചെയ്യാം വിത്തൗട്ട് വാലിഡ് റീസൺ. അത് ലേബർ കോൺട്രാക്ട് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ടെർമിനേറ്റ് ചെയ്യുന്നത് എന്നുള്ള റീസൺ കൊടുക്കുക. ഇപ്പം നോൺ പെർഫോമൻസ് ഒരു കാര്യമാണ്, വിത്തൗട്ട് നോട്ടീസ് ചെയ്യാം. അത് നമുക്ക് അതിനകത്ത് ക്ലോസിനകത്ത് വെക്കണം, വിത്തൗട്ട് നോട്ടീസ് ടെർമിനേറ്റ് ചെയ്യാം എന്നുള്ള ക്ലോസിനകത്ത് വെക്കണം. അപ്പോൾ മെയിൻലി നോൺ പെർഫോമൻസ് ആണ് വരുന്നത്. നേരെ മറിച്ച് എംപ്ലോയിക്ക് വേണമെങ്കിൽ റിസൈൻ കൊടുക്കാം ഈ പ്രൊബേഷൻ പീരീഡിനകത്ത്. കാരണം സാലറി ബേസിക്കായിട്ട് എപ്പോഴും വരുന്ന പ്രശ്നം സാലറിയാണ്.
ഉവ്വ്.
സാലറി കറക്റ്റ് ടൈമിന് കിട്ടിയില്ല, ഒരു പ്രാവശ്യം കിട്ടിയില്ല, രണ്ട് പ്രാവശ്യം കിട്ടിയില്ല, അപ്പോൾ ഏകദേശം ഒരു ധാരണ ആവുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് റിസൈൻ ചെയ്ത് പോവാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പ്രൊബേഷൻ പീരീഡിനകത്ത് നടക്കും.
അതുകൊണ്ടാണ് ഈ പ്രൊബേഷൻ പീരീഡ് വെക്കുന്നത്.
ഉവ്വ് ഉവ്വ്.
നമ്മളെപ്പോഴും ഇത് പ്രൊബേഷൻ പീരീഡ് എന്തുകൊണ്ടാണ് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പ്രൊബേഷൻ പീരീഡ്.
ആദ്യം പറഞ്ഞ പോലെ പരസ്പരം ഒന്ന് കമ്പനിയെയും ആ
കമ്പ കമ്പനിയെ പഠിക്കാനും ഇരു കൂട്ടർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനും. ഇപ്പം സി വി നോക്കിയിട്ടാണല്ലോ നമ്മൾ ജോലിക്ക് എടുക്കുന്നത്. സി വിയിലുള്ള പെർഫോമൻസ് ഭയങ്കരമായിരിക്കും, പക്ഷെ ആളുടെ ആക്ച്വൽ പെർഫോമൻസ് വരുമ്പോൾ അത് ചിലപ്പോൾ വരില്ല.
അതെ. ഉം.
നേരെ മറിച്ച് കമ്പനീനെ കുറിച്ച് പുറത്ത് കേൾക്കുന്നത് നല്ല വാർത്തകളായിരിക്കും, പക്ഷെ അകത്ത് വരുന്ന സമയത്താണ് കമ്പനിയിൽ സാലറി കിട്ടുന്നില്ല, കമ്പനിയിൽ പലർക്കും പല ലേബർ കേസസ് പെൻഡിങ് എടുക്കുകയാണ്, ഇതുപോലെ തന്നെ ജോലി രാജിവെച്ച് പോകുന്ന സമയത്ത് അവർക്ക് എൻഡ് ഓഫ് സർവീസ് ബെനിഫിറ്റ്സ് കൊടുക്കുന്നില്ല.
ഉം.
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനുള്ള ഒരു പീരീഡാണ് probation period. Probation period is important, അത് മസ്റ്റാണ്. എല്ലാ ജോലിക്ക് പോകുമ്പോഴും അത് ഇമ്പോർട്ടൻ്റ് ആണ്. ജോലിന്ന് മാത്രമല്ല ജീവിതത്തിലും പ്രൊബേഷൻ പീരീഡ് ഒരു ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ് പറയുന്നത്.
അതെ അതെ അതെ.